സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പെണ്ണെ, ഒരുപാട് നോവെന്ന്. സോറിടി, ഇനി ഞാനിതുപോലെ എൻ്റെ കൊച്ചിനെ വേദനിപ്പിക്കില്ല. ഇതാദ്യത്തെ തവണ ആയതുകൊണ്ടാ. ഭദ്രൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അമ്മാളു കരച്ചിൽ പുറത്തു വരാതിരിക്കാൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. ഭദ്രൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് കയറ്റിക്കിടത്തി ഇറുക്കെ കെട്ടിപ്പിടിച്ചു. എങ്കിലും അവളുടെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നനയിച്ചു. ഭദ്രൻ്റെ കുഞ്ഞു മോളല്ലേടി, കരയല്ലേ. ഭദ്രൻ അവളുടെ നഗ്നമായ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും അമ്മാളു അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. അമ്മാളു പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. താൻ ഇപ്പോഴും ഭദ്രൻ്റെ മേലെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലായതും അവളിൽ നാണം നിറഞ്ഞു. അവൾ പതിയെ തല ഉയർത്തി നോക്കിയപ്പോൾ ഭദ്രൻ ഫാനിലേക്ക് നോക്കി എന്തോ ആലോചനയിലാണ്. അവൻ്റെ കൈവിരലുകൾ അവളുടെ മുടിയിഴകൾ തഴുകുന്നുണ്ട്. അവൾ പതിയെ അവൻ്റെ താടിയിലൂടെ വിരലോടിച്ചതും ഭദ്രൻ ഞെട്ടി അവളെ നോക്കി. ഒരുപാട് വേദനിച്ചല്ലേടി? അവൻ പരിഭ്രമത്തോടെ ചോദിച്ചതും അവളൊന്ന് ഉയർന്ന് അവൻ്റെ കവിളിലായി ഉമ്മ വച്ചു. എനിക്ക് വിശക്കുന്നുണ്ട് ഭദ്ര. എനിക്കും വിശപ്പുണ്ട്, പക്ഷേ അതെൻ്റെ കൊച്ചിന് താങ്ങത്തില്ല. അവൻ കുസൃതിയോടെ അവളുടെ മൂക്കിൽ തൻ്റെ മൂക്കുകൊണ്ട് ഉരസിയതും അമ്മാളു അവൻ്റെ കവിളിലായി കടിച്ചു. നമുക്ക് വല്ലതും കഴിക്കാം, സമയം കുറേ ആയിട്ടുണ്ടാവും. ഭദ്രൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. ശേഷം എഴുന്നേറ്റ് താഴെ കിടക്കുന്ന മുണ്ടെടുത്തു കൊടുത്തു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. താഴെ കിടക്കുന്ന അമ്മാളുവിൻ്റെ ഡ്രസ്സുകൾ എടുത്ത് അവൾക്ക് കൊടുത്ത് ഭദ്രൻ ബാത്റൂമിലേക്ക് പോയി. അമ്മാളു ഡ്രസ്സ് എടുത്തിട്ട് ഭദ്രാമ്മയുടെ റൂമിലെ ബാത്റൂമിൽ പോയി ഫ്രഷായി അടുക്കളയിലേക്ക് നടന്നു. സമയം 11 മണി കഴിഞ്ഞിരുന്നു. അവൾ അടുപ്പത്ത് വച്ചിരിക്കുന്ന ചോറ് തുറന്നു നോക്കി. വേവായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വച്ചിരിക്കുന്ന ഉച്ചക്കുണ്ടാക്കിയ ഉപ്പേരി ചൂടാക്കി പപ്പടവും വറുത്തു. അവൾ കഞ്ഞി 2 കിണ്ണത്തിൽ വിളമ്പി. മറ്റു പാത്രത്തിൽ ഉപ്പേരിയും വിളമ്പി വച്ചപ്പോഴേക്കും ഭദ്രൻ TV വെച്ച് ടേബിളിനരികിൽ വന്നിരുന്നു. കഴിക്കുന്നതിനിടയിൽ അമ്മാളുവിൻ്റെ ശ്രദ്ധ മുഴുവൻ TV-യിലായിരുന്നു. എന്നാൽ ഭദ്രൻ്റെ ശ്രദ്ധ മുഴുവൻ അമ്മാളുവിലായിരുന്നു. ഭദ്രൻ അവളോട് വല്ലാത്ത ഇഷ്ടം തോന്നി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. നെറ്റിയിൽ പാതി മാഞ്ഞ സിന്ദൂരം മാത്രമേ അലങ്കാരം എന്ന് പറയാൻ അവശേഷിക്കുന്നുള്ളൂ. എന്താ ഭദ്ര? അവൻ്റെ നോട്ടം കണ്ടിട്ട് അവൾ ചോദിച്ചു. എന്നാൽ അവൻ അതിന് മറുപടി പറയാതെ അവളുടെ അരികിലേക്കായി ചെയർ നീക്കിയിട്ട ശേഷം അവളുടെ കവിളിലായി ഉമ്മ വെച്ചു. എന്തേ ഭദ്ര?
എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി കൊച്ചിനെ, കെട്ടിപ്പിടിച്ച് കൊല്ലാൻ തോന്നുക. അവൻ പറയുന്നത് കേട്ട് അമ്മാളും അവനെ കണ്ണിമ ചിമ്മാതെ നോക്കി. വേഗം കഴിക്ക്, സമയം ഒരുപാടായി. ഭദ്രൻ അവളുടെ കവിളിൽ ഒന്നുകൂടി ഉമ്മ വച്ച് വേഗം കഴിച്ചെഴുന്നേറ്റു. അമ്മാളുവിനൊപ്പം അടുക്കള വൃത്തിയാക്കാനും പാത്രം കഴുകാനും ഒക്കെ ഭദ്രനും സഹായിച്ചിരുന്നു. വാതിലെല്ലാം അടച്ച് ലൈറ്റ് ഓഫാക്കി രണ്ടുപേരും റൂമിലേക്ക് വന്നു. അമ്മാള് ബാത്റൂമിൽ പോയി ഫ്രഷായി വരുമ്പോൾ ഭദ്രൻ ബെഡിലിരിക്കുന്നുണ്ട്. ലൈറ്റ് ഓഫാക്കട്ടെ ഭദ്ര? അവൻ മൂളിയതും അമ്മാള് ലൈറ്റ് ഓഫാക്കി ബെഡിൽ വന്നിരുന്നു. പുറത്തെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമേ ഇപ്പോൾ റൂമിലുള്ളൂ. ഭദ്രൻ അമ്മാളുവിനെ ഉയർത്തി തൻ്റെ മടിയിൽ തനിക്ക് നേരെ തിരിച്ചിരുത്തി. അവളുടെ മുഖം കയ്യിലെടുത്തതും അമ്മാള് വിലങ്ങനെ തലയാട്ടി. പ്ലീസ് ഒരു ഉമ്മയെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോടി. ഒപ്പം അവൻ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് അമ്മാളുവിൻ്റെ വിരലുകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. ശ്വാസം വിലങ്ങിയതും ഭദ്രൻ അവളിൽ നിന്നും അധരങ്ങൾ വേർപെടുത്തി. അടുത്ത നിമിഷം ഭദ്രൻ അവളുടെ ഷർട്ട് അഴിച്ചു മാറ്റിയിരുന്നു. ഭദ്ര! അവൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു നീക്കം പ്രതീക്ഷിക്കാത്തതിനാൽ അമ്മാളു ഒരേങ്ങലോടെ അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർന്നു. അവളുടെ ആ സാമീപ്യം, ആ സ്പർശം അവനിലും മാറ്റങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും ഭദ്രൻ സ്വയം നിയന്ത്രിച്ചു. ഏയ്, ഒന്നും ചെയ്യത്തില്ലടി, ഇങ്ങനെ വെറുതെ നെഞ്ചോട് ചേർന്ന് കിടന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. അവളെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ച് ഭദ്രൻ ബെഡിലേക്ക് കിടന്നു. കൊച്ചേ, നിനക്കിനി പഠിക്കാനൊന്നും പോണ്ടേ? ചോറും കറിയും ഒക്കെ വെച്ച് ഏതു സമയവും ഭദ്രാമ്മയുടെ പിന്നാലെ നടന്നാൽ മതിയോ? അല്ല എന്ന അർത്ഥത്തിൽ അവളൊന്ന് മൂളി. നീയൊന്ന് ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ചു നോക്ക്, ഇവിടെ ഏതാ അടുത്ത് നല്ല സെൻ്ററുള്ളതെന്ന്. ഭദ്രൻ ചോദിച്ചപ്പോൾ അവൾക്ക് സ്വയം പുച്ഛം തോന്നി. ഒപ്പം തനിക്ക് തരുണല്ലാതെ വേറെ ഫ്രണ്ട്സൊന്നും ഇല്ല എന്ന് പറയാൻ ഒരു ചളിപ്പും. ഇപ്പൊ PSC പഠിക്കാൻ നേരിട്ട് സെൻറ്ററിൽ പോകണമെന്നൊന്നുമില്ല, വീട്ടിലിരുന്ന് ഓൺലൈനായിട്ടും പഠിക്കാം. എന്നാ നീ അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞു വെക്ക്. ഫീസും മറ്റും നോക്കി നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. മാത്രമല്ല ഓൺലൈനായിട്ടാണെങ്കിൽ വേറെ ഏതെങ്കിലും 6 മാസത്തെ ഡിപ്ലോമ കോഴ്സ് വല്ലതും കൂടി നോക്കാം. അവളുടെ നെറുകയിൽ തലോടി അവൻ പറഞ്ഞതും അമ്മാളു അലസമായി ഒന്ന് മൂളുക മാത്രം ചെയ്തു. കുറച്ചുനേരം അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. അമ്മാളു ഓരോന്നാലോചിച്ചു കിടക്കുമ്പോഴാണ് നഗ്നമായ പുറത്തിലൂടെ ഭദ്രന്റെ കൈകൾ അനുസരണയില്ലാതെ ഒഴുകി നടക്കാൻ തുടങ്ങിയത്. ഭദ്ര, എന്തോ? അവൻ വശ്യമായി കാതിൽ പറഞ്ഞതും അവൾ ഇറുക്കെ കണ്ണുകളടച്ചു. എൻ്റെ കൊച്ചുറങ്ങിക്കോ, ഇനി ഞാൻ ശല്യപ്പെടുത്തില്ല. അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു അവൻ. എന്നെ വിട്ട് നീ എവിടെയും പോയില്ലല്ലോ ഭദ്ര. നിന്നെ വിട്ട് ഞാൻ എവിടെ പോവാനാടി? സത്യമല്ലേ? സത്യമായിട്ടും. അവൻ പറഞ്ഞതും കരണ്ട് പോയതും ഒരുമിച്ചാണ്. ഉറങ്ങിക്കോ. അവൻ അവളുടെ നെറുകയിൽ ഉമ്മ വച്ച് പതിയെ തട്ടിക്കൊടുത്തു. പിറ്റേ ദിവസം അമ്മാൾ ഉറക്കം ഉണരുമ്പോൾ ഭദ്രൻ ജോലിക്ക് പോവാൻ റെഡിയാവുകയായിരുന്നു. സമയം 7:30 കഴിഞ്ഞിട്ടുണ്ട്. അവൾ ബെഡിൽ നിന്നും എഴുന്നേക്കാൻ നിന്നപ്പോഴാണ് ഷർട്ടില്ലാത്ത കാര്യം അവൾ ഓർത്തത്.
അവൾ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന ഭദ്രനെയും താഴെ കിടക്കുന്ന ടീഷർട്ടിലേക്കും മാറി മാറി നോക്കി. അവളുടെ മുഖഭാവങ്ങളെല്ലാം കണ്ണാടിയിലൂടെ ഭദ്രനും കാണുകയായിരുന്നു. അവൻ ചിരിയോടെ താഴെ കിടക്കുന്ന ഷർട്ടെടുത്ത് അവളുടെ അരികിൽ വന്നിരുന്നു. എഴുന്നേറ്റേ. വേണ്ട, നീ അത് അവിടെ വച്ചിട്ട് പൊയ്ക്കോ. അത് വേണ്ട, അഴിച്ചത് ഞാനാണെങ്കിൽ അതിട്ട് തരാനും എനിക്കറിയാം. അവൾ പൊതിച്ചിരിക്കുന്ന പുതപ്പിൽ പിടിച്ചവൻ പറഞ്ഞതും അമ്മാള് വിലങ്ങനെ തലയാട്ടി. ഇനി ഈ കുഞ്ഞിപ്പെണ്ണിൽ എനിക്കൊന്നും കാണാൻ ബാക്കിയില്ല. എല്ലാം മനസ്സിൽ ഫോട്ടോ എടുത്തു വച്ച പോലെ കാണാപ്പാടാ എല്ലാം. അവൻ കുസൃതിയാൽ അവളുടെ കാതിൽ പറഞ്ഞതും അമ്മാള് കണ്ണുകൾ ഇറുക്കെ അടച്ചു. അതെ, മതി നാണിച്ചത്, ബാക്കി നമുക്ക് വൈകുന്നേരം വന്നിട്ട്. ഇപ്പൊ എൻ്റെ കൊച്ചെഴുന്നേറ്റേ. ഭദ്രൻ അവളെ ബെഡിൽ നിന്നും എഴുന്നേപ്പിച്ചിരുത്തി ഷർട്ട് ഇട്ടു കൊടുത്തു. ഇനി ചേട്ടന് വേഗം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വന്നേ, പോവാൻ സമയായി. അവൻ കവിള് കാട്ടി പറഞ്ഞതും അമ്മാളും അവൻ്റെ കവിളിലായി ഉമ്മ വച്ചു. നീയൊന്നും കഴിച്ചില്ലല്ലോ ഭദ്ര. അവൾ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പറഞ്ഞു. എഴുന്നേറ്റപ്പോൾ നേരം വൈകി, അതുകൊണ്ട് രാവിലെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. ഞാൻ കഴിച്ചു, നീയും കഴിക്കും. ഭദ്രാമ്മയോ? ഭദ്ര ഉച്ചക്കേ എത്തൂ. എന്നാ എൻ്റെ കൊച്ചു ഒന്ന് വാതിലടച്ചു, ഞാൻ ഇറങ്ങാം. ഭദ്രൻ്റെ വണ്ടി പടി കടന്ന് പോയതും അമ്മാൾ വാതിലടച്ച് വീണ്ടും റൂമിൽ വന്നിരുന്നു. മടുപ്പോടെ ഫോൺ എടുത്തു നോക്കി. തരുണിൻ്റെ 2 മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ പൊടിയുടെയും വരുണിൻ്റെയും വിവാഹ ഫോട്ടോയാണ്. അവൾ കുറച്ചു നേരം ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിന്നു. ഫോട്ടോ അയച്ചിട്ട് 2 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അടുത്ത നിമിഷം അവൻ്റെ നമ്പറിൽ നിന്നും കോള് വന്നു. എന്താ തരുൺ മോനെ രാവിലെ തന്നെ ഒരു വിളി? ഇത് ഞാനാ അമ്മാളു. പൊടിയുടെ ശബ്ദം കേട്ടതും അവൾ ഡിസ്പ്ലേയിലേക്കൊന്ന് നോക്കി. ഇത് തരുണിൻ്റെ നമ്പറല്ലേ? നിന്റെ ഫോൺ എവിടെ? അമ്മാളു ടെൻഷനിൽ ചോദിച്ചു. എൻ്റെ ഫോൺ വരുണേട്ടൻ്റെ അടുത്താ. കുറച്ച് ദിവസം ഫോൺ എടുക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ ഓഫാക്കി ഏട്ടനെ എടുത്തു വച്ചിരിക്കുക. അതെന്തിനാ നിന്റെ ഫോൺ അയാളെടുത്തു വയ്ക്കുന്നേ? നീ എന്തിനാ കൊടുക്കാൻ പോയേ? അതിനെന്താ, എൻ്റെ ഭർത്താവല്ലേ എടുത്തു വെച്ചത്, എൻ്റെ നല്ലതിനു വേണ്ടിയായിരിക്കും. നീ ഇപ്പം എന്തിനാ വിളിച്ചേ? ആ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അമ്മാള് ചോദിച്ചു. നീ വീട്ടിലേക്ക് പോയായിരുന്നോ? അച്ചമ്മയെ കണ്ടോ? അവളൊന്ന് അമർത്തി മൂടി. അച്ചമ്മയ്ക്ക് സങ്കടമുണ്ടോ? ഈ നല്ല സന്തോഷമാ. സന്തോഷിക്കാൻ പാകത്തിന് ഓരോന്നല്ലേ നീ ചെയ്തു വെച്ചത്. അമ്മാളുവിൻ്റെ സംസാരത്തിൽ ദേഷ്യം നിറഞ്ഞു. അമ്മാളു, എനിക്ക് നിന്റെ വിശദീകരണം ഒന്നും കേൾക്കണ്ട. നിനക്കവിടെ സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? സുഖമാണ്. അവിടെ തരുണുണ്ടോ അടുത്ത്? എന്നാ ഫോൺ അവനൊന്ന് കൊടുത്തേ. എന്താണ് ആര്യ ബി പി? ഫോൺ വാങ്ങിയതും തരുൺ വിളിച്ചു. ദേ, നീ എന്നെ വെറുതെ അച്ഛനെ വിളിപ്പിക്കല്ലേ മോനെ തരുണേ. ഓ സോറിഡി, അവനൊരു ചിരിയോടെ പറഞ്ഞു.
ഏട്ടത്തി അനിയനും തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് തോന്നുന്നല്ലോ. സ്വന്തം ഫോണൊക്കെ കൊടുത്തിരിക്കുന്നു. ഓലക്കേണ്. എൻ്റെ അടുത്ത് വന്ന് ഫോണൊന്ന് തരുമോന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തരില്ല എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ ഇവിടെ ആർക്കും എന്നെ കണ്ണിനേറെ കണ്ടൂടാ. അതിൻ്റെ കൂടെ ഇങ്ങനെ ഓരോ മാരണങ്ങളും കൂടി. അങ്ങനെയൊന്നും പറയലേടാ, അതൊരു പൊട്ടിപ്പെണ്ണ. അച്ചമ്മ കൊഞ്ചിച്ച് വഷളാക്കി വച്ചിരിക്ക. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ പൊടിമോളെ നോക്കിയേക്കണേടാ. നീ പറഞ്ഞതുകൊണ്ട് മാത്രം. ഇവിടെ ഉള്ളവരുടെ സ്വഭാവം ശരിക്കും അറിയാഞ്ഞിട്ടാ. ചില സമയത്തുള്ള സംസാരം കേട്ടാത്തൊന്നും 18-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇതുവരെ കയറി വന്നിട്ടില്ലെന്ന്. സ്വന്തം മകനായിട്ട് കൂടി എൻ്റെ ഈ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമാണ് മോളെ. അപ്പൊ നിന്റെ ഈ പൊടിയുടെ കാര്യം പറയാനുണ്ടോ? അച്ഛനും അമ്മയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഏട്ടനാ പിന്നെയും ഭേദം. ബാക്കിയെല്ലാം അവളുടെ വിധി പോലെ ഇരിക്കും. തരുൺ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞതും അമ്മാളുവിൻ്റെ ഉള്ളിൽ ഒരു ഭയം കൂടിയിരുന്നു. എന്നാ ശരിയടി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. ഞാൻ കുറച്ചു നേരം കൂടി കിടന്ന് ഉറങ്ങിയെണീറ്റ് സുന്ദര കുട്ടപ്പനായിട്ട് എൻ്റെ ചെക്കനെ കാണാൻ പോവാനുള്ളതാ. ആയിക്കോട്ടെ. അമ്മാളു ചിരിയോടെ കോള് കട്ട് ചെയ്തു. എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് അടുക്കളയിലേക്ക് നടന്നു. ഭദ്രൻ കടയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന അപ്പവും മുട്ടക്കറിയും കഴിച്ചു. ഉച്ച കഴിഞ്ഞതും ഭദ്രാമ്മ വന്നിരുന്നു. പ്രസാദേട്ടൻ്റെ വീട്ടുകാർ വന്നുവെന്നും ചേച്ചിയുടെ പനി കുറവുണ്ടെന്നും പറഞ്ഞു. ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് അമ്മയുടെ വിളി വന്നത്. ഈ സമയത്തൊരു വിളി പതിവില്ലാത്തതിനാൽ അമ്മാള് സംശയത്തോടെ ഫോണെടുത്തു. കോവിലകം തറവാടിന്റെ നടുത്തളത്തിൽ ഉയർന്ന ശബ്ദത്തോടെ ഒരു ഫ്ലവർ വൈസ് താഴെ വീണുടഞ്ഞു. നീ എന്താ ആദി ഈ കാണിക്കുന്നേ? വെള്ളയും വെള്ളയും ഇട്ട വൃദ്ധൻ ആ സ്ത്രീയെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇതിനു വേണ്ടിയാണോ അച്ഛാ ഇത്രയും കാലം ഞാൻ ജീവിച്ചത്? ദൈവങ്ങൾക്ക് പോലും എന്നെ വേണ്ട, അതാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവർ മുടിയിൽ വിരൽ കൊരുത്ത് വലിച്ച് ഫ്ലോറിലേക്കിരുന്നു. തളരരുതാദി, ഇതിലും വലിയ പരീക്ഷണങ്ങൾ നീ ജീവിതത്തിൽ നേരിട്ടിട്ടില്ലേ? ആ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തേതായിരിക്കും ഇത്. നീ അച്ഛന് കുറച്ച് സമയം താ, ഞാനൊരു പരിഹാരം കണ്ടെത്തുന്ന ഈ സമസ്യക്ക്. നിന്നെ ഒരിക്കലും എൻ്റെ മരുമകളായിട്ടല്ല മകളായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനാ നീ ഇനിയും തളരരുത്. ആ വൃദ്ധൻ ആ സ്ത്രീക്ക് ശക്തി നൽകി. വൈകുന്നേരം തിരിച്ചുള്ള യാത്രയിൽ എങ്ങനെയെങ്കിലും അമ്മാളുവിനരികിൽ എത്തിയാൽ മതിയെന്ന ചിന്ത മാത്രമേ ഭദ്രനുണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം അവൻ്റെ ജീവനിലും ആത്മാവിലും നിറഞ്ഞു നിന്നിരുന്നത് ആ കുഞ്ഞിപ്പെണ്ണ് മാത്രമായിരുന്നു. മുറ്റത്ത് വണ്ടി നിർത്തി അകത്തേക്ക് കയറി വരുമ്പോൾ ഹാളിൽ അമ്മ ഇരുന്ന് TV കാണുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ ചുറ്റും അമ്മാളുവിനെ തിരഞ്ഞുവെങ്കിലും കാണാനായില്ല. ഭദ്രൻ ഭദ്രാമ ഇരിക്കുന്ന ചെയറിന് താഴെയായിരുന്ന് അമ്മയുടെ മടിയിലേക്ക് തല വച്ച് കിടന്നു. കൊച്ചെവിടെ അമ്മേ? അവള് വീട്ടിൽ പോയിരിക്കുക. ഉച്ചക്ക് അതിൻ്റെ അമ്മ വിളിച്ചായിരുന്നു. എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്. ഇത് പറയാൻ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വിളിച്ചതാ. നീ ഫോൺ എടുക്കണ്ടേ? ഫോൺ സൈലന്റ് ആയിരുന്നു. അവൻ ഫോൺ എടുത്ത് അമ്മാളുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചുവെങ്കിൽ അവൾ കോൾ എടുത്തില്ല. കുഞ്ഞിനി ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല, സമയം ഇത്രയായില്ലേ.
അവനൊന്ന് മൂളിക്കൊണ്ട് താഴെ നിന്നു എഴുന്നേറ്റു. നിനക്ക് ചായ എടുക്കട്ടെ ഇറക്ക? ഓ വേണ്ട. അവൻ മടുപ്പോടെ റൂമിലേക്ക് നടന്നു. ഷർട്ട് അഴിച്ചിട്ട് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് ഒന്നുകൂടി അമ്മാളുവിനെ വിളിച്ചു നോക്കിയെങ്കിലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൻ നേരെ ബെഡിലേക്ക് കിടന്നു. തുടരും.